നമസ്കാരം. യു ഡി എഫിനെ വെൽഫെയർ പാർട്ടി പശ്ചാത്തലത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തുന്നു. യു ഡി എഫ് എല്ലാ വർഗീയ ശക്തികളുമായി ചേർന്ന് മുന്നോട്ടു പോകുന്ന അവസ്ഥയാണുള്ളതെന്ന് എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിലും ഇപ്പോൾ നിലമ്പൂരിലും ഇതേ സ്ഥിതിയാണ് എന്ന് പറയുന്നു. ഇതാണ് കാണാൻ കഴിയുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഴവിൽ സഖ്യം ഇപ്പോഴും ശക്തിയായി നിൽക്കുകയാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. ജമാഅത്ത് ഇസ്ലാമിയെയും പി ഡി പിയെയും ഒരുപോലെ കാണാനാകില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. പി ഡി പി പീഡിത വിഭാഗമാണെന്നും ജമാഅത്തെ ഇസ്ലാമി ലോകവർഗീയ ശക്തിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടി nilambur ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ അറിയിച്ചിരുന്നു. അബ്ദുൽ നാസർ മാ അദനിയുടെ തന്നെ നേതൃത്വത്തിലുള്ള പി ഡി പി ഇടതുമുന്നണിക്കും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണവും ഉണ്ടായിരുന്നത്. പി ഡി പിയും ജമാഅത്ത് ഇസ്ലാമിയും ഒരുപോലെയല്ല, അതിലൊരു സംശയവും വേണ്ട. ജമാഅത്തെ ഇസ്ലാമി ലോകത്തെമ്പാടുമുള്ള ഒരു വർഗീയ ശക്തിയാണ്. ആർ എസ് എസ് പോലെ ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന് വാദിക്കുന്നവരാണ് അവരും. ആ നിലപാടല്ല പി ഡി പിക്കുള്ളത്. കേരളത്തെ സംബന്ധിച്ച് പി ഡി പി പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണ്. ഗോവിന്ദൻ പറഞ്ഞ വാക്കുകളാണിവ. യു ഡി എഫ് എല്ലാ വർഗീയ ശക്തികളുമായി മുന്നോട്ട് പോകുന്നു. അതിന് കേരളത്തിലുടനീളം അവർ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അതേസമയം ആര്യാടൻ ഷൗക്കത്തിനെ വെല്ലുവിളിച്ചായിരുന്നു സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമര കരീമിന്റെ പ്രതികരണം. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ബൗദ്ധിക കേന്ദ്രം മൗദൂദിയാണെന്ന് പറഞ്ഞ ഷൗക്കത്ത് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് എന്തിനു മറച്ചുവെക്കുന്നുവെന്ന് എളമരം കരീം ചോദിച്ചു. വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുക, ഒത്തുതീർപ്പുണ്ടാക്കുക എന്നതാണ് യു ഡി എഫ് രാഷ്ട്രീയം. ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന ആശയത്തിന്റെ വക്താക്കളാണ്. അവരെ കൂട്ടുപിടിച്ച് എന്ത് മതനിരപേക്ഷ ഭാരതത്തെക്കുറിച്ച് പറയാനാണ് കോൺഗ്രസിന് സാധിക്കുക? വർഗീയ ശക്തിയുമായുള്ള കൂട്ടുകെട്ട് പാപ്പരത്തമാണെന്നും പറഞ്ഞു. കോൺഗ്രസിന് രാഷ്ട്രീയ വിവേകം നഷ്ടപ്പെട്ടു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ വീടുകയറി പ്രചാരണം നടത്താനെത്തുന്ന ആശാപ്രവർത്തകർ എസ് യു സി ഐ പ്രവർത്തകരാണ്. കോൺഗ്രസിന് രാഷ്ട്രീയ വിവേകം നഷ്ടപ്പെട്ടു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ വീടുകയറി പ്രചാരണം നടത്താനെത്തുന്ന ആശാപ്രവർത്തകർ എസ് യു സി ഐ പ്രവർത്തകരാണ്. അവർക്ക് നിലമ്പൂരിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരനക്കവും ഉണ്ടാക്കാൻ പറ്റില്ല. മൂന്ന് നാല് മാസമായി സർക്കാരിനെതിരെ നടത്തിയ പ്രചരണത്തിൽ തന്നെ ഒരു ഫലവും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. യു ഡി എഫിന്റെ അപ്രഖ്യാപിത ഘടകകക്ഷിയാണ് വെൽഫെയർ പാർട്ടിയെന്ന് എം സ്വരാജ് വിമർശിച്ചു. പൊതുതാൽപര്യത്തിന് നിരക്കാത്ത നിലപാടിനെ നാട് അംഗീകരിക്കില്ലെന്നും സ്വരാജ് കൂട്ടിച്ചേർത്തു. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിക്കുന്നതിനെ എതിർത്ത കാന്തപുരം വിഭാഗം S Y S Nilambur zone president Safwan Azhari പിന്തുണ ഗുണം ചെയ്യുമോ എന്ന് കോൺഗ്രസ് ആലോചിക്കണമെന്ന് പറഞ്ഞു.
ജമാഅത്ത് ഇസ്ലാമിയെ ഐ എസിനോട് ഉപമിച്ച് ആര്യാടൻ ഷൗക്കത്ത് പിന്തുണയ്ക്കായി ചാടി വീഴുന്നത് ശരിയല്ല. വിജയം നിർണ്ണയിക്കുന്നതിൽ എ പി വിഭാഗം നിർണായക സ്വാധീനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം തന്നെ nilambur ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെതിരെ കാന്തപുരം വിഭാഗത്തിൽ തന്നെ പ്രാദേശികമായി എതിർപ്പുണ്ട്. അതുപോലെ ആര്യാടന്റെ മകനെ കൈവിടരുതെന്നാണ് കാന്തപുരം നൽകിയ നിർദ്ദേശമെന്നാണ് സൂചനകൾ.